ഇ എം എസ് മുതൽ ഇങ്ങോട്ടുള്ള എല്ലാ പുരോഗമനവാദികളും സ്വജാതിയെ ഉപേക്ഷിച്ച് ഒരു കളി കളിക്കാനും ഒരുങ്ങിയിട്ടില്ല. ജാതി വിവേചനം ഇന്നും പരിഹാരമില്ലാത്ത പ്രശ്നമാണ്. ജാതി സെൻസസ് വന്നാൽ ജാതി വിവേചനം അവസാനിക്കുമെന്ന് കരുതാനും ന്യായം കാണുന്നില്ല. എന്നാൽ ജനാധിപത്യ അധികാര കേന്ദ്രങ്ങളിൽ മതിയായ പ്രാതിനിധ്യം ലഭിക്കാത്ത വിഭാഗങ്ങളെ കണ്ടെത്താനും പരിഹാരമുണ്ടാക്കാനും അതുകൊണ്ട് കഴിഞ്ഞേക്കാം. ജാതിഭേദ വിചാരം മനുഷ്യന്റെ മനോഘടനയിൽ അന്തർലീനമാണ്. മനോവിചാരങ്ങൾ സംസ്കരിക്കപ്പെടുമ്പോൾ ജാതിഭേദ വിചാരം അസ്തമിക്കും. ഇவ்விധം സംസ്കൃത ചിത്തരാകുന്ന മനസ്സിൽ നിന്നും ജാതി വിവേചനം ഇല്ലാതാകും. അങ്ങനെയുള്ളവർ തങ്ങൾക്ക് ജാതിഭേദമില്ല എന്ന് പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. കേരളത്തിൽ തനിക്ക് ജാതിഭേദ വിചാരമില്ലെന്ന് ആദ്യം പ്രഖ്യാപിച്ചത് ശങ്കരാചാര്യനാണ്. അദ്വൈതാചാര്യനായ ശങ്കരനെ ആചാരലംഘന ദോഷം ചാർത്തി പടിയടച്ച് നാം പിണ്ടം വെച്ചു. ജാതിഭേദത്തിന് അന്തരീതമായി ജീവിച്ചു എന്നതാണ് ശങ്കരൻ നടത്തിയ പ്രധാനപ്പെട്ട ആചാരലംഘനം. മീമാംസാ പാരമ്പര്യത്തിൽ വിശ്വസിച്ചിരുന്ന നമ്പൂരിമാർക്ക് അത് അസഹ്യമായി തോന്നിയതിലും അത്ഭുതമില്ല. നാടുകടത്തിയിട്ടും അരിശം തീരാതെയാണ് ജാതിഭേദ വിചാരദോഷം മുഴുവൻ ശങ്കരനിൽ ചാർത്തിക്കൊടുക്കുകയും ചെയ്തത്. എല്ലാത്തിനും ജാതി കാണുന്നവനാണ് മലയാളി. ജനനം, മരണം, വിവാഹം എന്നു തുടങ്ങിയ എല്ലാ ആചാരങ്ങൾക്കും ജാതി അനുഷ്ഠിക്കുന്നവരാണ് മലയാളികൾ. എന്നാൽ യാതൊരു ചാഞ്ചല്യവുമില്ലാതെ പരസ്യമായി ജാതിക്കെതിരെ സധൈര്യം പോരാടുന്നവരാണ് താനെന്ന പ്രതീതി ജനിപ്പിക്കാൻ അവർ കരുതലോടെ പണിയെടുക്കുകയും ചെയ്യും. ജാതി നാമധാരികളല്ല, ഗുണഗണഭേദത്തിന്റെ ആധാരമെന്ന് പിന്നീട് പറഞ്ഞത് തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛനാണ്. തുഞ്ചനും അദ്വൈത വേദാന്തിയായിരുന്നു. അദ്ദേഹത്തെ ആകട്ടെ ഭക്തകവി പട്ടം നൽകി മലയാളി മൂലക്കിരുത്തി. അതിനുശേഷം നമുക്ക് ജാതിയില്ല എന്ന് പ്രഖ്യാപിച്ചത് ശ്രീനാരായണ ഗുരുദേവനാണ്. അദ്ദേഹവും അദ്വൈതിയാണ്. എന്നാൽ അദ്ദേഹത്തെ സാമൂഹിക വിപ്ലവത്തിന്റെ വെള്ളി നക്ഷത്രമാക്കി അവതരിപ്പിച്ച് ഇടതു മനസ്സിന്റെ ഭാഗമാക്കാനാണ് പുരോഗമന സംഘം ശ്രമിച്ചത്. ഇടതുപക്ഷ പുരോഗമനത്തിന്റെ ഏറ്റവും വലിയ സവിശേഷത അങ്കുശമില്ലാത്ത കാപട്യമാണ്. അതുകൊണ്ട് തന്നെ അവർ പ്രചരിപ്പിക്കുന്ന ആശയങ്ങൾ അവരാരും സ്വജീവിതത്തിൽ പ്രയോഗിക്കാറില്ല. ഇ എം എസ് മുതൽ ഇങ്ങോട്ടുള്ള എല്ലാ പുരോഗമനവാദികളും സ്വജാതി ഉപേക്ഷിച്ച് ഒരു കളി കളിക്കാനും ഒരുങ്ങിയിട്ടില്ല. അതുകൊണ്ട് ഇടതു മനസ്സെന്ന് പറഞ്ഞാൽ സ്വന്തം ഭാവത്തെ മറച്ചു വെച്ചുകൊണ്ട് തീർത്തും വ്യത്യസ്തമായ ആശയങ്ങൾ പ്രചരിപ്പിക്കാനുള്ള കഴിവ് എന്നാണ് അർത്ഥം. അങ്ങനെ സ്വകാര്യ ജീവിതത്തിൽ ജാതിഭേദം ആചരിച്ചുകൊണ്ട് വിപ്ലവകാരിയായി നടിക്കാൻ ഈ ഇടതു മനസ്സ് അവസരമൊരുക്കുന്നു. ചുളുവിൽ വിപ്ലവകാരിയും പുരോഗമനവാദിയുമാകാൻ ഇടതു മനസ്സ് ഒരുവന് അവസരം നൽകുന്നു. എന്ത് അതിശയമാണല്ലേ! ദേശീയ പ്രസ്ഥാന കാലത്ത് ജാതിഭേദ വിചാരം അവസാനിപ്പിക്കണമെന്ന ആഗ്രഹം ഗാന്ധിജിക്കുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അയിത്താചരണം അവസാനിപ്പിക്കുന്നതിനുള്ള പ്രവർത്തനവും കോൺഗ്രസ് പ്രവർത്തനത്തിന്റെ ഭാഗമായി അദ്ദേഹം മാറ്റിയത്. താൻ അദ്വൈതിയാണെന്ന് പരസ്യമായി പലവട്ടം അവകാശപ്പെട്ട വ്യക്തിയാണ് ഗാന്ധി എന്നും മറക്കരുത്. എന്നാൽ ഗാന്ധിജി തന്റെ ജീവശ്വാസമായി കരുതിയ സത്യം, അഹിംസ എന്നിവയിൽ നെഹ്റു ഉൾപ്പെടെ ഭൂരിഭാഗം കോൺഗ്രസ് നേതാക്കൾക്കും വിശ്വാസം ഉണ്ടായിരുന്നില്ല. ഏറ്റവും ക്രൂരമായ ജാതി നിന്ദയുടെ ഇരകളായ ദളിത് വിഭാഗത്തിന്റെ ഉന്നമനത്തിനാണ് ഗാന്ധിജി പ്രധാനമായി ഊന്നൽ നൽകിയത്. അവിടെയും പിന്നോക്ക ജാതിക്കാർ അവഗണിക്കപ്പെട്ടു എന്നതും വസ്തുതയാണ്. ഗാന്ധിജി ഹരിജൻ എന്ന് വിശേഷിപ്പിക്കപ്പെട്ട ദളിതരെ കോൺഗ്രസ് കൈക്കലാക്കിയെങ്കിലും പിന്നോക്ക ജാതിക്കാരെ കോൺഗ്രസ് അവഗണിച്ചു എന്നത് നിഷേധിക്കാനാവില്ല. അതുകൊണ്ട് സവർണരും ഗിരിജന ഹരിജന വിഭാഗങ്ങളും അധികാരഘടനയിൽ പങ്കാളിയായി. ഗാന്ധിജി പ്രയോഗത്തിലാക്കാൻ ശ്രമിക്കുകയും പരാജയപ്പെടുകയും ചെയ്ത ഹിന്ദു മുസ്ലിം മൈത്രിയിലെ മുസ്ലിമിനെയും ഒപ്പം കൂട്ടിയ ഒരു ഐക്യ മുന്നണിയായിരുന്നു ഗാന്ധിജിക്ക് ശേഷമുള്ള കോൺഗ്രസിന്റെ വോട്ട് ബാങ്ക്.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യ സ്വതന്ത്രമായപ്പോൾ തന്നെ ജാതി വിവേചനം അവസാനിപ്പിക്കാനുള്ള സാധ്യതകളെ കുറിച്ച് ഭരണതലത്തിൽ ചർച്ച വന്നു. എന്നാൽ ജവഹർലാൽ നെഹ്റു അതിനുള്ള നടപടികളൊന്നും സ്വീകരിച്ചില്ല. ഇന്ത്യയെ കണ്ടെത്തൽ എന്ന പുസ്തകം എഴുതിയെങ്കിലും ഇന്ത്യൻ യാഥാർത്ഥ്യം നെഹ്റുവിന് മനസ്സിലായിരുന്നില്ല. യൂറോ സെൻട്രിസത്തിന്റെ തടവുകാരനായ നെഹ്റു പാശ്ചാത്യ തത്വങ്ങളെ അടിസ്ഥാനത്തിൽ പ്രശ്നത്തെ വിലയിരുത്താനാണ് ശ്രമിച്ചത്. പാശ്ചാത്യ സെക്കുലർ സമൂഹം മതരഹിതമാകുന്നത് പോലെ ഇന്ത്യൻ സമൂഹത്തെ ജാതി മതരഹിതമാക്കാൻ സെക്കുലർ സങ്കല്പത്തിന് കഴിയുമെന്ന് നെഹ്റു വിശ്വസിച്ചു. സോവിയറ്റ് കമ്മ്യൂണിസത്തിന്റെ ആരാധകൻ കൂടിയായിരുന്ന നെഹ്റു സോവിയറ്റ് യൂണിയനിൽ മതം അപ്രസക്തമായതുപോലെ ഇന്ത്യയിലും മതത്തെയും ജാതിയെയും അപ്രസക്തമാക്കാൻ അദ്ദേഹം കരുതി. മാത്രമല്ല, അദ്ദേഹത്തിന്റെ മനസ്സിൽ സവർണർ, ആദിവാസി ദളിത് വിഭാഗങ്ങൾ, മുസ്ലിങ്ങൾ എന്നിവർക്ക് മാത്രമേ സ്ഥാനമുണ്ടായിരുന്നുള്ളൂ. അതായിരുന്നു അന്നത്തെ കോൺഗ്രസിന്റെ വോട്ട് ബാങ്ക്. അതുകൊണ്ട് സ്വാഭാവികമായും പിന്നോക്ക ജാതികൾക്ക് നെഹ്റു പ്രാധാന്യവും നൽകിയിരുന്നില്ല. അതിന്റെ ഫലമായി ഏതാണ്ട് അറുപത് ശതമാനത്തിലധികം വരുന്ന പിന്നോക്ക വിഭാഗങ്ങൾ ഇന്ത്യയിൽ അവഗണിക്കപ്പെട്ടു, വിശേഷിച്ചും ഭരണതലത്തിൽ. അങ്ങനെയാണ് സവർണർ, ആദിവാസി ദളിത് വിഭാഗങ്ങൾ, മുസ്ലിം, ക്രിസ്ത്യൻ വിഭാഗങ്ങൾ എന്നിവരിൽ നിന്ന് മാത്രമായി കോൺഗ്രസിൽ നേതാക്കളും ഭരണാധികാരികളും സൃഷ്ടിക്കപ്പെട്ടത്. പിന്നോക്ക ജാതികളിൽ നിന്ന് നേതാക്കളെ സൃഷ്ടിക്കാൻ കോൺഗ്രസിന് താല്പര്യവും ഉണ്ടായിരുന്നില്ല. ഈ വിഭാഗങ്ങളുടെ രാഷ്ട്രീയ പ്രവേശനം അടിയന്തരാവസ്ഥാ കാലത്തും അതിനുശേഷവും രൂപം കൊണ്ട ജയപ്രകാശ് നാരായണൻ നേതൃത്വം നൽകിയ ജെ പി പ്രസ്ഥാനത്തിന് വിജയമാണെന്ന് വസ്തുത. യു പിയിൽ ബി ജെ പി നേതാവായ കല്യാൺ സിംഗിന്റെ നേതൃത്വത്തിൽ രൂപീകൃതമായ മന്ത്രിസഭ അധികാരത്തിലേക്ക് പിന്നോക്ക വിഭാഗത്തിന്റെ കടന്നുവരവിന്റെ ശുഭസൂചനയായിരുന്നു. ജാതി സെൻസസ് വേണമെന്ന ആവശ്യം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ ഉയർന്നു വന്നു. എന്നാൽ നെഹ്റു അതിനെ എതിർത്തു തോൽപ്പിച്ചു. തുടർന്ന് ഭരണമേറ്റ ഇന്ദിരാഗാന്ധിയും ജാതി സെൻസസിന് അനുകൂലമായിരുന്നില്ല. രണ്ടായിരത്തി പത്തിൽ മൻമോഹൻ സിംഗ് സർക്കാർ ജാതി സെൻസസ് വേണമെന്ന് പറഞ്ഞെങ്കിലും നടപ്പായില്ല. വി പി സിംഗ് നടപ്പിലാക്കാൻ ശ്രമിച്ച മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് രാഷ്ട്രത്തിലെ ജാതിമത സമവാക്യങ്ങളിൽ മാറ്റം വരുത്തിയിരുന്നു. രണ്ടാം യു പി എ സർക്കാർ അഴിമതി മുങ്ങിപ്പോയപ്പോഴാണ് മൻമോഹൻ ജാതി സെൻസസ് മുന്നോട്ട് വെച്ചത്. എന്നാൽ അതുകൊണ്ട് കാര്യമായ മാറ്റം ഉണ്ടാകില്ല എന്ന് കണ്ടപ്പോൾ അത് വേണ്ടെന്ന് വെച്ചു. കേരളത്തിലെ സ്ഥിതി പരിതാപകരമാണ്. കേരളീയർ മതം മാറിയിട്ടും ജാതി മാറിയില്ല എന്നതാണ് വസ്തുത. ചരിത്രത്തിൽ തെളിവില്ലാത്ത സങ്കല്പമാണെങ്കിലും സെന്റ് തോമസ് കേരളത്തിൽ എ ഡി അൻപത്തിരണ്ടിൽ വന്നു എന്നാണ് ഇവിടുത്തെ നമ്പൂരിമാരെ മതം മാറ്റി ക്രിസ്ത്യാനികളാക്കിയെന്നും മലങ്കര ക്രിസ്ത്യാനികൾ വിശ്വസിക്കുന്നത്. ഓർത്തഡോക്സ്, യാക്കോബായ, മാർത്തോമ്മാ, സീറോ മലബാർ കത്തോലിക്കർ, ബ്രദറേൻ സഭ ഇവരെല്ലാം സവർണരാണെന്ന് അവർ വിശ്വസിക്കുന്നു. ലത്തീൻ കത്തോലിക്കർ മുക്കുവർ മാർഗം മാറിയവരാണ്. അതുകൊണ്ട് അവർ പിന്നോക്ക വിഭാഗമാണ്. പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ടവർ മതം മാറിയെത്തിയവരാണ് ഈ മറ്റൊരു വിഭാഗം. ഇവരെയെല്ലാം ക്രിസ്ത്യാനികളാണെങ്കിലും ജാതിപരമായ ഉച്ചനീചത്വം അവർക്കിടയിൽ നിലനിൽക്കുന്നു. അവർ ജാതിഭേദമില്ലാത്ത മതത്തിൽ ചേർന്നെങ്കിലും ജാതി പോയില്ല. അതിന്റെ ഫലമായിട്ടാണ് പുലയന്റെ പുലപ്പള്ളിയും പറയന്റെ പറപ്പള്ളിയും നിലനിൽക്കുന്നത്. ഇതാണ് ജാതി വൈഭവത്തിന്റെ സവിശേഷത. ഇസ്ലാമിൽ തത്വങ്ങൾ ജാതിഭേദം ഇല്ല എന്നൊക്കെ പറയും. കോയ, കെയ്, നഹ തുടങ്ങി തങ്ങൾ വരെയുള്ള ഉന്നത കുലജാതർ അതിലുമുണ്ട്. തങ്ങൾമാർ മലയാളികളുമല്ല. പാണക്കാട് തങ്ങൾമാർ യമനിൽ നിന്നും വന്നവരാണ്. മറ്റു തങ്ങൾമാരും വിദേശ വംശജർ തന്നെ. അവർ ഉന്നതരാണ് എന്ന കാര്യത്തിൽ അവർക്കും മറ്റു മുസ്ലിങ്ങൾക്കും അഭിപ്രായ വ്യത്യാസവുമില്ല. മരക്കാന്മാർ മാർഗം മാറിയ മുക്കുവ മുസ്ലിങ്ങളുമുണ്ട്. പട്ടികജാതിക്കാരും മറ്റു മാർഗം മാറിയത് അധമ ഭാഗങ്ങളുമുണ്ട്. ഇതാണ് കേരളത്തിലെ ഇടതു മനസ്സിന്റെ സവിശേഷത. മതം മാറിയാലും അവർ ജാതിബോധം കാത്തു സൂക്ഷിക്കും. News desk I B N Malayalam.